മലയാളികൾ ഏറെ പ്രതീക്ഷയോടെയും ആകാംക്ഷയോടെയും നോക്കിക്കാണാറുള്ള റിയാലിറ്റി ഷോകളിലൊന്നാണ് bigg boss. ഒട്ടേറെ സീസണുകൾ പിന്നിട്ടെങ്കിലും bigg boss എന്നും വളരെയധികം ജനപ്രീതിയോടെ മുന്നോട്ട് നിൽക്കുന്നു. അതിലെ മത്സരാർത്ഥികളിൽ പലരെയും പ്രേക്ഷകർ സീസൺ കഴിഞ്ഞാലും മറക്കാറില്ല. അത്തരത്തിൽ പേരുകേട്ട ആളുകളാണ് ഡോക്ടർ റോബിനും രജിത് കുമാറും ഒക്കെ. അതുപോലെ തന്നെ യാതൊരു പശ്ചാത്തലവുമില്ലാതിരുന്നിട്ടും ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തി ആരാധകരെ ഉണ്ടാക്കിയെടുത്ത താരമായിരുന്നു Nandana. പലർക്കും ബിഗ് ബോസിൽ എത്തിയ ശേഷവും Nandana അപരിചിതയായിരുന്നു. എങ്കിലും ഹൗസിലെത്തി ആദ്യ ദിനങ്ങൾ കൊണ്ട് തന്നെ താരമെല്ലാവരെയും കയ്യിലെടുക്കാൻ തുടങ്ങിയിരുന്നു. ഇതോടെ Nandana ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം നിരവധി സീരിയലുകളിലും താരം പ്രത്യക്ഷപ്പെട്ടു. ഇപ്പോൾ പത്തരമാറ്റ് എന്ന സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. താരത്തിനൊരു പ്രണയമുണ്ടായിരുന്നു. എന്നാൽ അതിപ്പോൾ ബ്രേക്കപ്പ് ആയി എന്ന് പറഞ്ഞിരിക്കുകയാണ് പുതിയ വീഡിയോയിലൂടെ. താരത്തിന്റെ വ്ളോഗിലെല്ലാം പുള്ളിയുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. പക്ഷേ മുഖമോ പേരോ റിവീൽ ചെയ്തിരുന്നില്ല. വൈകാതെ തന്റെ പ്രേക്ഷകർക്ക് മുന്നിൽ പുള്ളിയെ കൊണ്ടുവരുമെന്നും Nandana അടുത്തിടെ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ആ പ്രണയവും തകർന്നുവെന്ന് പറയുകയാണ് പുതിയ വീഡിയോയിലൂടെ Nandana. ആർക്കും ഭാരമായിരിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും Nandana പുതിയ വീഡിയോയിൽ പറഞ്ഞു. ഞാനൊരു റിലേഷൻഷിപ്പിലായിരുന്നു. ഞങ്ങൾക്കിടയിൽ ചില പ്രശ്നങ്ങൾ കൊണ്ട് ആ ബന്ധം ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളിനി ആ റിലേഷനെ പറ്റി എന്നോട് ചോദിക്കാതെ ഇരിക്കുന്നതാകും നല്ലത്. ചെറുതല്ല, അല്പം വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. നമ്മൾ ഒരാൾക്കും ശല്യമാകരുത്. അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ ഒഴിഞ്ഞു പോണം. ഞാൻ ഒരാൾക്കും ബാധ്യതയാകരുത്. ചെക്കന്റെ പേരും മുഖവും ഒന്നും റിവീൽ ചെയ്യാതിരുന്നത് നന്നായി. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഞാനാണ് കാരണക്കാരി എന്നൊക്കെയുള്ള തരത്തിൽ നിങ്ങൾ തന്നെ ഓരോന്ന് പറയുമായിരുന്നു. രണ്ടാൾക്കും പറ്റാത്തതുകൊണ്ട് വേർപിരിഞ്ഞു. ഇനി എന്നെങ്കിലും നല്ലൊരു ചെക്കൻ വരുമായിരിക്കും. അല്ലെങ്കിലും കല്യാണം കഴിച്ചിട്ട് എന്തിനാണ്? സിംഗിൾ ലൈഫ് ആയിരിക്കും ബെറ്റർ. ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് ഒരു പ്രണയമുണ്ടായിരുന്നു. അത് തനി കൂതറ ചെക്കനായിരുന്നു. അതിനേക്കാൾ ഭേദമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന പ്രണയമെന്നും Nandana പറഞ്ഞു. ഷോയിലെ സാധാരണക്കാരുടെ പ്രതീകമായാണ് Nandana യെ പലരും കണ്ടത്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച വ്യക്തിയായ Nandana ഒരുപാട് കഷ്ടതകൾ താണ്ടിയാണ് അവിടെ എത്തിയത്. ഇതോടെ താരത്തിന്റെ പിന്തുണയും ഏറിയിരുന്നു. bigg boss കഴിഞ്ഞ ശേഷം യൂട്യൂബ് ചാനലിലൂടെ താരം വിശേഷം പങ്കുവയ്ക്കാറുമുണ്ട്. പത്തരമാറ്റിൽ മുഴുനീള കഥാപാത്രമൊന്നുമല്ലെന്നും Nandana പറഞ്ഞിരുന്നു. പത്തരമാറ്റ് സീരിയലിലെ എല്ലാവരുമായും നല്ല സൗഹൃദമുണ്ട്. സീരിയൽ ഷൂട്ട് അടിപൊളിയാണ്. വാടക വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് പോകണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. വീട് പണി തുടങ്ങാനുള്ള ശ്രമത്തിലാണെന്നും Nandana പറഞ്ഞു. ഞാൻ ബില്ലിങ്ങിലെ സ്റ്റാഫായിരുന്നു. ബിഗ് ബോസിൽ പോയി വന്ന ശേഷം ഇതുവരെയും ജോലിക്ക് പോയിട്ടില്ല. നല്ലൊരു ജോലി സംഘടിപ്പിക്കണം. പ്രമോഷൻസും യൂട്യൂബ് നൽകുന്ന പേയ്മെന്റുമെല്ലാമാണ് എൻ്റെ ഇപ്പോഴത്തെ വരുമാനം. അതുപയോഗിച്ച് തട്ടിമുട്ടി മുന്നോട്ടു പോവുകയാണ്. ഇപ്പോൾ സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. ഇനിയും ഉയരങ്ങളിലെത്തട്ടെ എന്ന് ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പിന്നെ അമ്മ ഇപ്പോഴും ജോലിക്ക് പോകുന്നുണ്ട്. അതുകൂടി മാറ്റിയെടുക്കണമെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ വലിയ ആഗ്രഹം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.